പ്രിയമുള്ളവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണത്തിൻ്റെ രണ്ടാം ഘട്ടം ഇന്ന് മുതൽ തന്നെ ആരംഭിക്കുകയാണ്. കൂടാതെ തന്നെ നാലായിരത്തി എണ്ണൂറ് രൂപ വീണ്ടും എത്തുകയാണ്. ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് കൊടുക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി മുതൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു മാസത്തെ കുടിശ്ശിക തുകയും ജനുവരി മാസത്തെ ഒരു മാസത്തെ ഗഡുവും കൂടെ കൂട്ടിയാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി വിതരണം ആരംഭിച്ച് ഇടയ്ക്ക് ഒരു ഞായറാഴ്ച വന്നിരിക്കുകയാണ്. ഈ ഞായറാഴ്ചയൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കൈകളിലേക്ക് തുക എത്തേണ്ടത് കൂടുതലായിട്ടുള്ള ആളുകളിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം ഇതിൻ്റെ ഉദ്യോഗസ്ഥർ പല മേഖലകളിലും എത്തിച്ചേരേണ്ട ഒരു സമയമെടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ രണ്ടാം ഘട്ടം ഇന്ന് മുതൽ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ കൈകളിലേക്ക് തുക കൂടുതലായിട്ട് എത്തിയിരിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്താത്ത ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക പൂർണ്ണ അളവിൽ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ എത്തിച്ചേരും എന്നുള്ളൊരു കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. കൈകളിലേക്ക് എത്തുന്ന ആളുകൾക്കാണ് ഒത്തിരി സാവ ഒത്തിരി ബുദ്ധിമുട്ടുകൾ വരുന്നത്. കാരണം പലയിടങ്ങളിലും ഉദ്യോഗസ്ഥർ എത്തിച്ചേരേണ്ടത് കൊണ്ട് ഈ തുക കിട്ടാൻ താമസിക്കുന്നുണ്ട്. ഇങ്ങനെ കൈകളിലേക്ക് തുക കിട്ടിയ ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. ഇത് കൂടാതെ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ഇനി എത്തുന്നത്. അതായത് നമുക്കറിയാം, കുടിശ്ശിക ഇനത്തിൽ നാല് മാസത്തെ തുക വിതരണത്തിനുണ്ടായിരുന്നു. ഇതിൽ രണ്ട് മാസത്തെ ക്ഷമിക്കണം, കുടിശ്ശികയായിട്ട് അഞ്ച് മാസത്തെ തുകയുണ്ടായിരുന്നു. ഇതിൽ രണ്ട് മാസത്തെ കുടിശ്ശിക തുക ഇപ്പോൾ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ടാമത്തെ ഗഡുവിൻ്റെ വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനി അടുത്തതായിട്ട് ബാക്കിയുള്ളത് മൂന്ന് മാസത്തെ കുടിശ്ശിക തുകയാണ്. അതായത് നമുക്ക് ഇനി ക്ഷേമ പെൻഷൻ എല്ലാ മാസവും ലഭിക്കേണ്ടതിന് പുറമെ മൂന്ന് മാസത്തെ കുടിശ്ശിക തുകയായിട്ടുള്ള നാലായിരത്തി എണ്ണൂറ് രൂപ കൂടി നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഒരു വിതരണവും ഉടനെ തന്നെ തുടങ്ങും എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്ന സമയത്ത് കുടിശ്ശിക തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇത് കൂടുതലായിട്ട് ഒന്നോ രണ്ടോ തവണയായിട്ട് ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാനാണ് സാധ്യത. മുൻപ് സർക്കാർ പറഞ്ഞത് ഈ ഒരു സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിൽ ഈ കുടിശ്ശിക തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്യുമെന്നാണ്. പക്ഷേ ഇത് അതിനൊക്കെ മുമ്പേ തന്നെ ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുവാനാണ് സാധ്യത കൂടുതൽ. പ്രത്യേകിച്ച് ഇലക്ഷൻ്റെ സാഹചര്യം അല്ലെങ്കിൽ ഇലക്ഷൻ വരുന്നതിൻ്റെ മുന്നോടിയായിട്ട് തുക വർദ്ധിപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ കുടിശ്ശികയുള്ള തുക വളരെ പെട്ടെന്ന് ഒന്നോ രണ്ടോ മാസം കൊണ്ട് പൂർണ്ണ അളവിൽ വിതരണം ചെയ്തുകൊണ്ടും അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് സംസ്ഥാന ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
ഇലക്ഷനിൽ വീണ്ടും അധികാരത്തിൽ വരുവാൻ ശ്രമിക്കും എന്നുള്ളൊരു കാര്യം ഉറപ്പുള്ളതുകൊണ്ട് ക്ഷേമ പെൻഷനുകളും അതുപോലെ തന്നെ ജനക്ഷേമപരമായിട്ടുള്ള പദ്ധതികളും കൂടുതലായിട്ട് അടുത്ത ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. നമുക്കറിയാം, അഞ്ച് വർഷം കൂടുമ്പോൾ ഇലക്ഷൻ നടക്കുന്നു. ഈ ഇലക്ഷൻ്റെ സമയത്തോടനുബന്ധിച്ചായിരിക്കും ഏറ്റവും കൂടുതൽ ആ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് ക്ഷേമ പെൻഷൻ തുക ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയോ രണ്ടായിരം രൂപയിലേക്ക് എത്തുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. ഇത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയിലേക്ക് എത്തിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. കാരണം സംസ്ഥാന സർക്കാർ ഈ പ്രാവശ്യം അധികാരത്തിൽ വന്നതിന് ശേഷം ക്ഷേമ പെൻഷൻ തുകയിൽ വലിയ വർധനവൊന്നും വരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എത്തിക്കുമെന്ന് പറഞ്ഞത് പോലും എത്തിച്ചിട്ടില്ല. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇതിലെത്തിക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ടായിരം രൂപയ്ക്ക് മുകളിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തുതന്നെയായാലും ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അടുത്തത് നാലായിരത്തി എണ്ണൂറ് രൂപ കൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും.